നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നുള്ളെങ്കിൽ ആ നാട്ടിലുള്ള സകല കീട ക്ഷുദ്രജീവികളും നമ്മുടെ പറമ്പിലേക്ക് വരും. എനിക്ക് കുരുമുളക് കൃഷിയുണ്ട്, ഞാനിതിൻ്റെ അനുഭവസ്ഥനാണ്. ആ ഭാഗത്തുള്ള കുരുമുളക് കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ കുരുമുളക് കൃഷിയൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ കുരുമുളക് ചെടികളെ സംരക്ഷിക്കാതെ വന്നപ്പം ഈ ഇരട്ടത്തലക്കിളികൾ മൊത്തം എൻ്റെ പറമ്പിലേക്ക് വരാൻ തുടങ്ങി. അപ്പം നമ്മൾ നമ്മുടെ മനോഭാവം ഇതായിരിക്കണം. ഞാൻ ഏലം കൃഷി ചെയ്ത് വിജയകരമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട് എങ്കിൽ എൻ്റെ സഹോദരന് അല്ലെങ്കിൽ എൻ്റെ അയൽപക്കംകാരന് ഇതേ രീതിയിൽ ചെയ്യുവാനായിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും നമ്മൾ പറഞ്ഞു കൊടുത്ത് സഹായിച്ചാൽ അതുവഴി നമുക്ക് ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ ചെയ്താൽ നമുക്കിങ്ങനെയുള്ള ചില ഗുണങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ട്. എലിശല്യമൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ഷെയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. കീടബാധകൾ അതെല്ലാം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഏലം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ചിന്താഗതി നമ്മൾ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എന്ത് കണ്ടാലും അവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കണം, ഇതെല്ലാം രാസപദാർത്ഥങ്ങളാണ്. രാസപദാർത്ഥങ്ങളല്ലാത്ത ഒരു വസ്തുവും ഈ പ്രപഞ്ചത്തിൽ ഇല്ല. നമ്മുടെ മണ്ണ്, നമ്മൾ കുടിക്കുന്ന വെള്ളങ്ങൾ, ഇതെല്ലാം രാസപദാർത്ഥങ്ങളാണ്. നമ്മൾ നട്ടു വളർത്തുന്ന നമ്മുടെ വിളവുകൾക്ക് അത് വളരുന്നതിന് രാസപദാർത്ഥങ്ങൾ കൃത്യമായിട്ട് ആവശ്യമാണ്. ഒരു ചെടി, ഏലച്ചെടിക്ക് ചിമ്പടിക്കണമെങ്കിൽ അതിന് കാൽസ്യം വേണം, ഫോസ്ഫറസ് വേണം, അങ്ങനെ പല മൂലകങ്ങൾ വേണം. ചിമ്പടിക്കാനായിട്ട് അത് നമ്മൾ കൊടുത്തിരിക്കണം. അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങൾക്ക് മഗ്നീഷ്യം, അത് സാറ് പറയും, തട്ടയ്ക്കൊക്കെ ബലം കിട്ടാനും ഇലകൾക്ക് കരുത്ത് കിട്ടാനുമൊക്കെ ഈ മൂലകങ്ങളെല്ലാം ആവശ്യമാണ്. ഇത് ചെടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. മൂലകങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെടികൾക്ക് നൽകണം. ഏത് മൂലകത്തിൻ്റെ കുറവുണ്ടോ ആ മൂലകം ആ കുറവ് വരുന്നതിന് മുമ്പ് തന്നെ മുൻകൂട്ടി കണ്ട് നമുക്ക് കൊടുക്കുവാനായിട്ട് സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കൃഷി പൂർണ്ണ ലാഭത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങളെല്ലാവരും തന്നെ കൃഷിക്കാരനാണ്, ഞാനും കൃഷി ചെയ്യുന്നയാളാണ്. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണ്? പരമാവധി വിളവെടുക്കുക, അതിനുവേണ്ടിയല്ലേ? മിനിമം മതി എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എൻ്റെ കൃഷിഭൂമിയിൽ നിന്ന് ഒരേക്കർ സ്ഥലത്ത് നിന്ന് നൂറ് കിലോ ഉണക്ക ഏലക്ക ഒരു വർഷം കിട്ടിയാൽ മതി എനിക്ക് എന്ന് നിങ്ങളിൽ എത്ര പേര് ചിന്തിക്കുന്നുണ്ട്? അങ്ങനെ ആരും ചിന്തിക്കുന്നുണ്ടോ? നമ്മൾ നോക്കുന്നത് എന്താണ്? പരമാവധി ഉൽപാദനം വർദ്ധിപ്പിക്കുക, നമ്മുടെ മണ്ണ് സംരക്ഷിച്ചുകൊണ്ട്, വിളവുകളെ സംരക്ഷിച്ചുകൊണ്ട്, പരമാവധി ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഓരോ കർഷകൻ്റെയും ലക്ഷ്യം. അതായിരിക്കണം. കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ കൃഷിഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഈ വരുമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് പരമാവധി വിളവുകൾ വർദ്ധിപ്പിക്കാനായിട്ട്, ആദായം വർദ്ധിപ്പിക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ട് മൂലകങ്ങൾ കൃത്യമായിട്ട് കൊടുക്കേണ്ട സമയത്ത് കുറവുള്ളപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ ചെടികൾ വളരുകയുള്ളൂ. ഇപ്പം ഈ അടുത്ത കാലത്തൊക്കെ ഒരു ചിന്താഗതിയുണ്ട്, നൂറ് ശതമാനം ജൈവ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യുവാനായിട്ട് സാധിക്കും, അങ്ങനെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാമെന്നൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഞാനതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്നൊന്നുമില്ല. കാരണം പൂർണ്ണമായി ജൈവകൃഷി ചെയ്ത് പരാജയപ്പെട്ട ഒരാളാണ് ഞാൻ. ജൈവകൃഷി ചെയ്ത് ആദായങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ് പിന്നെ വീണ്ടും കൃഷി സംയോജിതമായ രീതിയിൽ കൃഷി ചെയ്ത് കൃഷി വളർത്തിയെടുത്ത ഒരാളാണ്. അതുകൊണ്ട് നൂറ് ശതമാനം ജൈവ രീതിയിൽ ഒരു കൃഷിയും, പ്രത്യേകിച്ച് ഏലകൃഷി ചെയ്ത് ലാഭമുണ്ടാക്കാം, ജീവിക്കാമെന്നൊന്നും ആരും ചിന്തിക്കേണ്ടതായിട്ടില്ല. കാരണം ഏത് മൂലകങ്ങൾ കുറവുണ്ടോ ആ സമയത്ത് കുറവുള്ള മൂലകങ്ങൾ കൃത്യമായിട്ട് മണ്ണിലേക്ക് നമ്മൾ കൊടുത്തേ മതിയാകും. രാസവളങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ രാസവളം എന്നുള്ള ഒരു കാഴ്ചപ്പാട് തന്നെ മാറേണ്ട സമയമായിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ചെടികൾക്കാവശ്യമായ മൂലകങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ചെടികൾക്ക് കൊടുത്ത് ചെടികളെ വളർത്തിയെടുക്കണം. ഒരേലച്ചെടി കാണുമ്പോൾ ഞാൻ എൻ്റെ കൃഷിഭൂമിയിലേക്ക് ചെല്ലുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം കരുത്തോടു കൂടി ചെടി നിൽക്കുകയും നല്ല ഉൽപ്പാദനത്തിൽ ചെടികളിൽ കായോടുകൂടി നിൽക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു കർഷകനും മനസ്സിന് വലിയ ഒരു സന്തോഷമുണ്ടാകും. ആ സന്തോഷം നമുക്കൊരിക്കലും വാക്കുകളിൽ പറഞ്ഞറിയിക്കാവുന്നതിലപ്പുറത്തുള്ള ഒരു സന്തോഷമാണ്. അപ്പോൾ എൻ്റെ കൃഷി രീതികൾ ഇങ്ങനെയാണ്. ഓരോ മൂലകങ്ങൾ മണ്ണിൽ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ എപ്പോഴാവശ്യമായിട്ട് വരുന്നുവോ അതാത് സമയങ്ങളിൽ കൊടുക്കും. മറ്റൊരു കാര്യമുള്ളത്, രണ്ട് മൂന്ന് ദിവസത്തിലൊന്നെങ്കിലും ഞാൻ എല്ലാ ചെടികളുടെ അടുത്തൊന്ന് പോകും. ഏതെങ്കിലും സമയത്ത്, പകൽ സമയത്ത് സമയം കിട്ടിയില്ല എങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ പറമ്പിൽ പോകാൻ പറ്റിയില്ല എങ്കിൽ മൂന്നാമത്തെ ദിവസം രാത്രിയിലാണ് സമയം കിട്ടുന്നതെങ്കിൽ ഞാൻ ഓടി പറമ്പിലൊന്ന് പോകാറുണ്ട്. രാത്രിയിലാണെങ്കിലും പോയി ചെടികളുടെ അടുത്തൊന്ന് പോകാറുണ്ട്, കാണാറുണ്ട്. അങ്ങനെ കൃഷിഭൂമി സംരക്ഷിക്കുമ്പോൾ അപ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം, അഞ്ച് മിനിറ്റാണ് കിട്ടുന്നതെങ്കിൽ ആ അഞ്ച് മിനിറ്റ് വിളകളോടൊപ്പം പോയി കാണും, ആ ചെടികളൊക്കെ ഒന്ന് കാണും. അതുപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത്, ഞാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഏലത്തോട്ടത്തിൽ തണ്ടുതുരപ്പൻ്റെ ശല്യം വളരെ രൂക്ഷമായിരുന്നു.
സാധാരണയായിട്ടൊരു പതിനഞ്ച് പതിനാറ് ദിവസമാകുമ്പോഴത്തേക്കും തണ്ടുതുരപ്പന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിൽ വളർന്നു വരുന്നു. ഏത് മരുന്നടിച്ചാലും അങ്ങനെ വളരുന്നുണ്ടായിരുന്നു. ഇരുപത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും തണ്ടുതുരപ്പൻ നല്ലപോലെ ചെടികളിൽ കയറി പിടിക്കുന്നുണ്ടായിരുന്നു. അത് ആദ്യകാലത്ത് അല്പം പ്രയാസമുണ്ടായി. അപ്പോൾ ഞാൻ സുരേഷ് സാറിനെ വന്ന് കണ്ട്, സാറേ ഇന്നപോലെ തണ്ടുതുരപ്പൻ്റെ ശല്യമാണ്, അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛൻ മരുന്നടിക്കുമ്പോൾ ഇരുന്നൂറ് ലിറ്റർ മരുന്നിന് ഇരുന്നൂറ് ഗ്രാം സിമെൻറ്റ് അതിൽ ചേർത്തടിക്കാൻ പറഞ്ഞു. ഞാനെന്താണേലും ആ സമയം മുതൽ, അദ്ദേഹം പറഞ്ഞ ആ പ്രാവശ്യം മുതൽ സിമെൻറ്റ് ചേർത്തടിക്കാൻ തുടങ്ങി. ആദ്യമേ എനിക്കിതിൻ്റെ ഗുണങ്ങളെപ്പറ്റിയൊന്നും അറിയത്തില്ലായിരുന്നു. ഓരോ പ്രാവശ്യം മരുന്നടിച്ചപ്പോഴും സിമെൻറ്റ് ചേർത്തടിച്ചു. പിന്നീട് കണ്ടൊരു കാര്യം അത്ഭുതകരമായിരുന്നു. പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന തട്ടകളൊക്കെ നല്ല ബലമായി, ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് നല്ല ബലമായി. ഇപ്പോൾ തണ്ടുതുരപ്പന് മരുന്നടിക്കുന്നത് ഒരു ഇരുപത്തിനാ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ദിവസത്തിലൊന്ന് ആ ചൂട് കാലാവസ്ഥയിൽ തണ്ടുതുരപ്പന് മരുന്നടിച്ചാൽ മതി. അത്രയും ഒരു അകലം മരുന്നടിക്കൽ തമ്മിൽ കിട്ടിയത് ഈ സിമെൻറ്റിൻ്റെ ഉപയോഗം വ്യാപകമായിട്ട് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയ പിന്നെയാണ്. അതുപോലെ അഴുകലിന് ചെയ്തത്, മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം ബോഡോ മിശ്രിതം കൊടുത്തിരുന്നു. ഈ വർഷം ഒരു പ്രാവശ്യം ബോഡോ മിശ്രിതം കൊടുത്തിരുന്നുള്ളൂ. പിന്നീട് ചെയ്തത് സാറ് പറഞ്ഞത് കുമ്മായവും ബ്ലീച്ചിങ് പൗഡറും. മഴയത്ത് മൂന്ന് കിലോ കുമ്മായവും ഒരു കിലോ ബ്ലീച്ചിങ് പൗഡറും കൊടുത്തു. മഴയില്ലാത്തപ്പം രണ്ട് കിലോ കുമ്മായവും അര കിലോ ബ്ലീച്ചിങ് പൗഡറും കൊടുത്തു. അഴുകലിനെ ഫലപ്രദമായിട്ട് തോട്ടത്തിൽ നിയന്ത്രിക്കാനായിട്ട് പറ്റി. ഈ വർഷം ചെടികൾക്ക് അങ്ങനെ അഴുകലുണ്ടായിട്ടില്ല. എന്താണെങ്കിലും ചെടികൾ വളരെ നല്ല രീതിയിലാണ് നിൽക്കുന്നത്. എല്ലാ കർഷകർക്കും ഒത്തിരിയേറെ കൃഷി ചെയ്ത് നല്ല രീതിയിൽ മനസ്സിനും സന്തോഷവും കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയുമൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.